Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് H P C L ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. വിവിധ ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. മൊത്തം ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകളാണ് ഉള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോകൾ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. നമുക്ക് ഡീറ്റെയിൽ ആയി വീഡിയോയിലേക്ക് കടക്കാം. ഇതിന് അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. നാല് തസ്തികകളിലായിട്ടാണ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകളുള്ളത്. തസ്തിക, യോഗ്യത, പ്രായം, ശമ്പളം എന്നിവയെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ തസ്തിക ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കൽ. യോഗ്യത മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. മൂന്ന് വർഷത്തെ റെഗുലർ ഡിപ്ലോമ ആയിരിക്കണം. നൂറ്റി മുപ്പത് ഒഴിവുകളാണ് ഈ തസ്തികയിലുള്ളത്. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. പ്രായം ഇരുപത്തഞ്ച് വയസ്സ്. അടുത്ത ഒഴിവ് Junior Executive Electrical. Electrical Engineering diploma. മൂന്ന് വർഷത്തെ റെഗുലർ ഡിപ്ലോമ കോഴ്സ് പാസ്സായവരായിരിക്കണം. അറുപത്തിയഞ്ച് ഒഴിവുകളാണ് ഈ തസ്തികയിലുള്ളത്. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. പ്രായം ഇരുപത്തഞ്ച് വയസ്സ്. അടുത്ത തസ്തിക Junior Executive Instrumentation. Instrumentation Engineering diploma. അതും മൂന്ന് വർഷത്തെ റെഗുലർ ഡിപ്ലോമ പാസ്സായവരായിരിക്കണം. ഒഴിവുകൾ മുപ്പത്തിയേഴ്. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. പ്രായം ഇരുപത്തഞ്ച് വയസ്സ്. അടുത്ത ഒഴിവ് Junior Executive Chemical. Chemical Engineering diploma. മൂന്ന് വർഷത്തെ റെഗുലർ ഡിപ്ലോമ കോഴ്സ് പാസ്സായവരായിരിക്കണം. ഒഴിവുകൾ രണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. പ്രായം ഇരുപത്തഞ്ച് വയസ്സ്. ഇങ്ങനെ നാല് തസ്തികകളിലായി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകളാണുള്ളത്. ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാല്. ആർക്കെങ്കിലും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു തരുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും സന്ദർശിക്കേണ്ട website W W W dot ഹിന്ദുസ്ഥാൻ പെട്രോളിയം dot com. ഇത്രയുമാണ് ഈ തസ്തികയെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.